അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ദേഷ്യം എന്നതൊരു വലിയ പ്രശ്നമാണ്. എന്തിനും തൊട്ടതിനും പിടിച്ചതിനൊക്കെ നമുക്ക് വലിയ ദേഷ്യം വരിക. പാവങ്ങളാണവർ, പക്ഷെ പെട്ടെന്ന് ദേഷ്യം വരും. നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാണ്. ദേഷ്യം ഉണ്ട് വെച്ചിട്ട് അവർ മോശക്കാരാണെന്നോ അവരെ മനസ്സ് കേടുവന്നതാണെന്നോ ഒന്നും അർത്ഥമില്ല കേട്ടോ. നിങ്ങളങ്ങനെ മനസ്സിലാക്കരുത്. പാവം ശൈത്താൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഈ ദേഷ്യം പെട്ടെന്ന് കേൾക്കുമ്പോഴേക്ക് എടുത്ത് ചാടുക, ദേഷ്യം പിടിക്കുക, വളരെ മനസ്സ് ശുദ്ധിയുള്ളവരായിരിക്കാം അവർ. ഈ ദേഷ്യം വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട എന്തറിയോ? സത്യത്തിൽ എനിക്ക് വരുന്ന ദേഷ്യം അള്ളാൻ്റെ ഭാഗത്ത് നിന്നല്ല ശൈത്താൻ്റെ ഭാഗത്ത് നിന്നാണെന്ന് ആദ്യം തീരുമാനിക്കുക. ഒന്ന് ആലോചിക്കുക, ഞാൻ ഈ ദേഷ്യം പിടിച്ച് വല്ല വാക്കുകളും പറഞ്ഞു പോയാൽ അതുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് കത്തി കൊണ്ടൊരാൾ നമ്മളെ കുത്തിയാൽ പെട്ടെന്ന് രക്തം വരും, വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷനോ മറ്റോ ചെയ്ത് അത് നിർത്താം. അത് പിന്നീട് മാറും, അസുഖം മാറും. പക്ഷെ നാവുണ്ടല്ലോ, ഈ നാവ് കൊണ്ടൊരു വെട്ട് വെട്ടിയാൽ, നാവ് കൊണ്ടൊരു വാക്ക് പറഞ്ഞാൽ അത് ഹൃദയത്തിൻ്റെ അകത്തളത്തിലേക്ക് ആഞ്ഞടിക്കും, ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിക്കും. ആ ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിച്ചാൽ പിന്നെ അത് മാറിക്കിട്ടാൻ വലിയ പണിയാണ്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മനസ്സിനിങ്ങനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കും. വലാ യൽത്താമു മാ ജറഹൽ ലിസാനു, നാവിനാലുള്ള വെട്ട് കിട്ടിയവനൊന്നും അതൊന്നും കൂടിക്കിട്ടൂല. കത്തികൊണ്ട് കുത്തിയാൽ ആ മുറി കൂടിക്കിട്ടും, പക്ഷെ നാവ് കൊണ്ട് വെട്ടിയ മുറിവ് മാറൂല. ദേഷ്യം പിടിച്ചോ മറ്റോ നമ്മുടെ നാവ് കൊണ്ട് വാക്കുകൾ എന്തെങ്കിലും പറയുമ്പോൾ സൂക്ഷിക്കണം, അതിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നീ എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫൽയകുൽ ഖൈറ, ഖൈർ പറ, നല്ലത് പറ, ഒരാളെയും വേദനിപ്പിക്കാത്തൊരു വാക്ക് നീ പറ. അതല്ലെങ്കിൽ ഔലിയസ്മുത്ത്, എനിക്കെന്തെങ്കിലും പറയാൻ അങ്ങനെ മുട്ടി നിൽക്കണുണ്ടെങ്കിൽ മിണ്ടാണ്ട് അനങ്ങാണ്ടിരിക്കുക. അത് പറഞ്ഞ് വിട്ടുപോയാൽ പിന്നെ തിരിച്ചിട്ടൂലല്ലോ, പറഞ്ഞു പോയാൽ തിരിച്ചു കിട്ടൂല, മിണ്ടാണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ അതന്നെ മാറും. ദേഷ്യമൊന്നും എപ്പോഴും നിലനിൽക്കുന്നതല്ലല്ലോ. പെട്ടെന്ന് വരുന്ന ദേഷ്യം അതപ്പം തന്നെ അങ്ങ് മാറും. ചില നിഷ്കളങ്ക മനുഷ്യരുണ്ടാവും, അവർക്ക് വേഗം ദേഷ്യം വരും. കഴിയുന്നതും അങ്ങനത്തെ ആളുകളെ മറ്റുള്ളവരൊക്കെ വെറുക്കും. പക്ഷെ ഒരാൾ അവഗണിച്ചാലാണ് വലിയ പ്രശ്നം. ഈ ദേഷ്യം വരുന്നവരെ പിന്നീട് എല്ലാവരും അവഗണിക്കാൻ നോക്കും, എല്ലാവരും അവഗണിക്കും. അവരടുത്തേക്ക് വരാനോ സംസാരിക്കാനോ ആരും തയ്യാറാവൂല.
പുഞ്ചിരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെടുത്ത് വല്ലാതെ സന്തോഷമാണ് അടുക്കാൻ. അവരോട് സംസാരിക്കാൻ വലിയ ഇഷ്ടമാണ്. ഞാൻ പറയുന്നതൊക്കെ അവർ കേൾക്കും എന്നൊരു മനസ്സുള്ള ആളുകളാവുക. ആര് നമ്മോട് എന്ത് സംസാരിക്കുകയാണെങ്കിൽ കൂർമ്മ ബുദ്ധിയോടുകൂടെ അത് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാവുക. അത് വലിയ കാര്യമാണ്. ഒരുപാട് ഭാരം തലയിൽ കയറ്റിയ ആള് ഒരാളോട് വിവരങ്ങൾ പറയുമ്പോൾ തുറന്ന് പറയാൻ ഒരാളില്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമമുണ്ടല്ലോ, അതിങ്ങനെ ഉള്ളിലിട്ടിട്ട് വേദനിക്കുകയാണ്. സ്ത്രീകൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അതങ്ങ് കരഞ്ഞു തീർക്കും അവർ. പക്ഷേ പാവം പുരുഷന്മാർ, അവർക്ക് ആരോടാ പറയാനുള്ളത്? ആരോടൊന്നും പറയാൻ വയ്യ. ഉള്ളിലിട്ട് നീറി നീറി പുകയാണ്. ഏറ്റവും കൂടുതൽ അറ്റാക്ക് സംഭവിക്കുന്നത് പുരുഷന്മാർക്കാണ്, സ്ത്രീകളെക്കാൾ കൂടുതൽ. അറ്റാക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഒരുപാട് വിഷമങ്ങൾ ഉള്ളിൽ കിടന്നിട്ട് ഒരാളോടും പറയാനില്ല, അതൊന്ന് പറഞ്ഞ് കേൾക്കാനും ഒരാളില്ല. ആരോടെങ്കിലും പറയാൻ പോയാലോ ഇപ്പം ടൈമില്ല, അല്ലെങ്കിൽ പറയുന്ന കുറച്ച് രത്നച്ചുരുക്കത്തിലൊക്കെ. പക്ഷെ എല്ലാം പറഞ്ഞ് കേൾക്കാൻ ഒരാളുണ്ടാകുമ്പോൾ മനസ്സിലെ ഭാരം അങ്ങനെ കുറഞ്ഞു പോകും. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാവണം. ഒരാളൊരു വിഷമം പറയുകയാണെങ്കിൽ ആ വിഷമം ഫുൾ ഫുള്ളായിട്ടൊന്ന് കേട്ടിട്ട് അയാൾ ആ ഭാരങ്ങളൊക്കെ ഇറക്കി വെക്കാനുള്ളൊരു അത്താണിയായി നമ്മൾ മാറണം. അത് അദ്ദേഹത്തിന് കൊടുക്കുന്ന വലിയൊരു ധർമ്മമാണ് കേട്ടോ. അദ്ദേഹത്തിന് കൊടുക്കുന്ന വലിയൊരു സമാധാനമാണ്. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ദേഷ്യം വരുന്ന ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ടത്, ഈ ദേഷ്യം കൊണ്ട് നമുക്കൊരു ഗുണവുമില്ല, അത് കേടേ ഉള്ളൂ, അത് ഉറപ്പാണ്, ഉറപ്പായിട്ടത് കേടാണ്. അപ്പോൾ ആ സമയത്ത് ഒന്നിരിക്കൽ ദേഷ്യം വരുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുന്നവനാണെങ്കിൽ നിൽക്കുക, ഒന്നു എടുക്കാൻ പോവുക. വല്ലാത്ത ഓവറായിട്ട് വരികയാണ്, വേഗം പോയിട്ടൊരു ഒതു എടുക്കുക. അല്ലെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് വെല്ലം നണ്ട് ഇറങ്ങിപ്പോയിട്ട് ഒന്നൊക്കെ ഒന്ന് റെഡിയായിട്ട് ആ വല്ലാത്ത ടെൻഡറുണ്ട്, ഒരു ഹോർമോൺ ടെൻഡറാണ്, ആ ടെൻഡറാണ്ട് മാറുമ്പോൾ തിരിച്ചു വരിക. നേരെ മറിച്ച് അപ്പം തന്നെ അങ്ങ് പ്രതികരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അത് ജീവിതത്തെ കംപ്ലീറ്റ് ബാധിക്കും. എല്ലാവരും വെറുക്കും, ദേഷ്യപ്പെടും. പിന്നെ നമ്മൾ പോയിട്ട് ക്ഷമ പറഞ്ഞാലും അതവിടെ മനസ്സിൽ കിടക്കും. എന്നാലും എന്നോടിത് പറഞ്ഞല്ലോ, എന്നോടിത് പറഞ്ഞല്ലോ എന്നോർത്തിട്ട് അതവിടെ മനസ്സിൽ കിടക്കും. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സൂക്ഷിക്കണം. ഒരാളെയും അത് പിന്നീട് എന്താക്കുന്നൊരു വലിയ പ്രശ്നമാവും. അതുകൊണ്ട് ദേഷ്യം ഒന്ന് ഒതുക്കുക, ദേഷ്യം വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പിശാച് നമ്മളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ കാര്യം വരുമ്പോൾ നമ്മൾ ചെയ്യാൻ, നമ്മളെക്കുറിച്ച് ഇല്ലാത്തൊരു കാര്യം പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരും. നമ്മൾ ചെയ്യാത്തൊരു കാര്യം പറയുമ്പോൾ നമുക്ക് വല്ലാത്ത ദേഷ്യം വരും.
അങ്ങനെ കണ്ട് വരുമ്പോൾ ദേഷ്യം വരുന്നതാരോടാ? നമ്മളെ കീഴുള്ളവരോട്. മേലുള്ളവരോട് നമുക്ക് ദേഷ്യം വരുമോ? ഇല്ല, ദേഷ്യം വരില്ല, ഉള്ളിലൊതുക്കുള്ളൂ. കാരണം അങ്ങനെ പറഞ്ഞാൽ സംഗതി പിടുത്താൻ വിടും. എന്നിട്ടോ അതൊക്കെ തീർക്കലോ, ആ ദേഷ്യമൊക്കെ കൂടെ തീർക്കൽ പാവം ഭാര്യൻ്റെ മേത്തേക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവരെ മേത്തേക്ക്, നല്ല തൊഴിലാളികളെ മേത്തേക്ക്, അവർക്കൊക്കെയാണ് ദേഷ്യത്തിൻ്റെ പക കണ്ട് കൊടുക്കുക. ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, നമ്മളെ കീഴെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരായ നമ്മുടെ തൊഴിലാളികളായ ആളുകളുള്ള ഒരുപാട് മുതലാളിമാരുണ്ടാകും. അവരധ്വാനം കൊണ്ടാണ് നമ്മൾ അവരുയർന്നത്, അവരെ കഷ്ടപ്പാട് കൊണ്ടാണ്. അവർക്ക് നിങ്ങൾ ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിലും അവരെ കഷ്ടപ്പാടാണ്, അവരെ വെയിലാണ്, അവരെ കഷ്ടപ്പാടും ഉറക്കൊഴിക്കലും വിഷമങ്ങളും. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അവർ മിണ്ടൂല. കാരണം എന്താ? കുടുംബത്തെ നോക്കാൻ വേണ്ടി അധ്വാനിക്കുകയാണ് അവർ. ആ അധ്വാനം കൊണ്ടാണ് നാം അവർ വിജയിച്ചത്, മുതലാളിമാരായത്. അവരെ മനസ്സിലാക്കാത്ത മുതലാളിമാർ, ജോലി ചെയ്യുന്ന തൊഴിലാളികളെ മനസ്സിലാക്കാത്ത മുതലാളിമാർ അപകടമാണ്. കാരണം പിന്നീട് അതൊക്കെ ആരെങ്കിലും ഈ തൊഴിലാളിയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് അവരെ ജീവിതത്തിൽ കാണും, തകർന്നടിഞ്ഞു പോകുമെല്ലാം. അതുകൊണ്ട് എല്ലാവരോടും നല്ല നിലയിൽ വർത്തിച്ച് നല്ല സ്വഭാവത്തോടെ പെരുമാറി ദേഷ്യങ്ങൾ ഒഴിവാക്കി നല്ലത് മാത്രം കൊടുക്കാൻ ശ്രമിക്കുക, നല്ലത് മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക. എന്തൊരു സന്തോഷമുള്ള ജീവിതമായിരിക്കും അതൊരു. ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും അതിൽ, ഭയങ്കര സന്തോഷം ഉണ്ടാകും. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ.